ഹലോ, എത്ര തുരുമ്പ് പിടിച്ച ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി പോലെ ആക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇത് കണ്ട് ഞാൻ ഒരു പുതിയ ഇരുമ്പിൻ്റെ ചട്ടി വാങ്ങിയതാണ്. അപ്പോൾ അതിനകത്ത് നിറച്ചും തുരുമ്പാണ്. ആ തുരുമ്പ് നമുക്ക് ഈസി ആയിട്ട് കളയാൻ പറ്റും. ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാക്കി മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാനത് കുറച്ച് വെളിച്ചെണ്ണ തൂത്തിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ച് തുടച്ച് കാണിച്ചു തരാം. ഇതിനകത്തുള്ള തുരുമ്പും ഒക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ തുടയ്ക്കുമ്പം തന്നെ അറിയാൻ പറ്റും നല്ല രീതിയിൽ ചെളിയും തുരുമ്പും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ എത്ര സ്ക്രബ്ബറോ സോപ്പോ ഇട്ട് കഴുകിയാലും ഇതിങ്ങനെ തന്നെ ഉണ്ടാവും. പക്ഷേ ഒരു ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് തുരുമ്പൊക്കെ എളുപ്പത്തിൽ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയൊക്കെ ക്ലീൻ ആക്കുമ്പോൾ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴുകാൻ പാടില്ല. സാധാരണ പച്ച സ്ക്രബ്ബർ ഉണ്ടാവില്ലേ, അങ്ങനത്തെ സ്ക്രബ്ബർ ഉപയോഗിച്ച് വേണം ക്ലീൻ ആക്കി എടുക്കാൻ. അപ്പോൾ ഞാനൊരു സാധാരണ സ്ക്രബ്ബർ വെച്ച് കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി വേണ്ടത് ഒരു നാരങ്ങയാണ്. അപ്പോൾ ഈ നാരങ്ങേൻ്റെ ഒരു പകുതി മതിയേ. അപ്പോൾ അതാ നമ്മൾ പകുതി നാരങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത നാരങ്ങ നമുക്ക് ഈ വെള്ളത്തിലേക്കൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. പിഴിഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കണം. അടുപ്പത്ത് വെച്ച് കൊടുക്കാൻ നേരത്ത് ഈ നാരങ്ങത്തോടടക്കം നമ്മൾ വേണം കേട്ടോ അടുപ്പത്ത് വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ തിളച്ച് വറ്റണം കേട്ടോ. അങ്ങനെ തിളച്ച് വറ്റുമ്പോഴാണ് ഇതിനകത്തെ തുരുമ്പെല്ലാം പോയിട്ട് നല്ല നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാക്കി നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ തിളച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ ആ നാരങ്ങത്തോടുണ്ടല്ലോ, ആ നാരങ്ങത്തോടിൽ ഒന്നേലും ഒന്ന് പപ്പടക്കോല് കുത്തി കൊടുക്കുക, അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ ഒന്ന് കുത്തി കൊടുത്തിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ചൂടോടെ ഉരച്ച് കൊടുക്കുമ്പം ആ തുരുമ്പെല്ലാം നല്ല പോലെ ഇളകി പോരും. എന്നിട്ട് നമ്മളിത് ഉരച്ച് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തണുത്തതിന് ശേഷം മാത്രമേ നമ്മളൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിക്കുമ്പോൾ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിക്കാൻ പാടില്ല. സാധാരണ ആ പച്ച സ്ക്രബ്ബറുണ്ട്, നോർമലായിട്ടുള്ള സ്ക്രബ്ബർ മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ചട്ടിയിലെ തുരുമ്പ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു എണ്ണമെഴുക്ക് പോലെ ഉണ്ടാവും. ഇതെൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇത്രയും തുരുമ്പ് നമ്മുടെ ഈ ചീനിച്ചട്ടിയിലുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ സ്ക്രബ്ബർ ഇട്ട് കഴുകിയാൽ പോകില്ല, ഇങ്ങനെ തന്നെ ചെയ്താലേ പോയി കിട്ടുള്ളൂ കേട്ടോ. ചട്ടി തണുത്തതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി എടുത്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് വെയിലത്ത് വെച്ച് ഉണക്കി എടുക്കാവേ. അപ്പോൾ ഇതാ ഞാനൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അല്പം എണ്ണ തേച്ച് കൊടുക്കാം. എണ്ണ തൂത്ത് കൊടുക്കുമ്പോൾ തന്നെ ചട്ടിക്ക് നല്ല നിറം വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു മണിക്കൂർ ചട്ടി ഒന്ന് വെയിലത്ത് വെച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ ചട്ടി വെയിലത്ത് വെച്ച് കൊടുത്തെടുത്തപ്പോൾ തന്നെ ചട്ടിക്ക് നല്ല കറുപ്പ് നിറം വന്നിട്ടുണ്ട്. ആ തുരുമ്പെല്ലാം പോയി കിട്ടി. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു അപ്പം കൂടെ ചുട്ട് നോക്കാം, നല്ല പോലെ കിട്ടുന്നുണ്ടോ ഇല്ലയോ നോക്കാലോ. അപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ചുട്ടെടുക്കുന്ന പോലെ തന്നെ നമുക്ക് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലും നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, നല്ല പോലെ വിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊന്നും വേണമെന്നില്ല. നമുക്ക് ദോശയോ അല്ലെങ്കിൽ മുട്ടയൊക്കെ പൊരിക്കാൻ ഇതേ രീതിയിൽ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി നമുക്ക് മയക്കിയെടുത്താൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ചുട്ടെടുക്കാനൊക്കെ പറ്റും. പിന്നെ നമ്മൾ ഓരോ പ്രാവശ്യം ചട്ടി ഉപയോഗിച്ചതിന് ശേഷം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ലേശം എണ്ണ തൂത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ എടുത്ത് വെക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തുരുമ്പ് പിടിക്കും.
അങ്ങനെ ചെയ്ത് കൊടുക്കാത്തതുകൊണ്ടാണ് ചട്ടിയൊക്കെ തുരുമ്പ് പിടിച്ച് പോണത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിലെ മൂലയിലൊക്കെ ഇതേപോലെ ഇരുമ്പ് ചീനിച്ചട്ടിയൊക്കെ എടുത്ത് കളയാൻ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കളയാൻ നിൽക്കേണ്ട. ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് തുരുമ്പൊക്കെ കളഞ്ഞ് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി പോലെ ആക്കിയെടുക്കാൻ പറ്റും. അത് മാത്രമല്ല, നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഉണ്ടാക്കി കഴിക്കുന്നതിനെക്കാട്ടും നല്ല രുചിയിൽ നമുക്ക് ഇരുമ്പിൻ്റെ ചട്ടിയിൽ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.